ചലച്ചിത്ര താരവും MP-യുമായ കങ്കണ ഈ ചതി പ്രേമചന്ദ്രനോട് കാണിക്കണ്ടായിരുന്നു. ഇതൊരു കൊലച്ചതിയായിപ്പോയി. ഇങ്ങനെ ഒരു മനുഷ്യനെ നിഷ്കരണം ഒഴിവാക്കുമോ? പ്രേമചന്ദ്രൻ മല്ലൂസ് ആയതുകൊണ്ടാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഉത്തരേന്ത്യക്കാർക്ക് മദ്രാസികളെ കണ്ടാൽ ഒരുതരം പുച്ഛമാണെന്ന് മലയാളികൾക്കിടയിൽ പണ്ടേ ഒരു സംസാരമുണ്ട്. കങ്കണ rajyasabha യിലേ വന്നിട്ടുള്ളൂ, പ്രേമചന്ദ്രൻ loksabha അംഗമാണ്, അത് ഓർക്കണം. അതും ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട, അല്ലാതെ നിങ്ങളെപ്പോലെ നൂലിൽ കെട്ടിയിറക്കിയതല്ല. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരോടൊക്കെ കൊഞ്ചിക്കൊഴയാൻ പോയപ്പോൾ ആലോചിക്കണമായിരുന്നു പ്രേമചന്ദ്രൻ. കങ്കണയോട് കൊച്ചു വർത്താനം പറയാൻ പോയ പ്രേമചന്ദ്രൻ MP ചമ്മി നാറിയത് മലയാളികൾക്ക് മൊത്തത്തിൽ ആക്ഷേപമായി പോയി. കൊല്ലത്തുകാർക്ക് മാത്രമല്ല, എല്ലാവർക്കും. കങ്കണ ഗൗനിച്ചില്ലെന്ന് മാത്രമല്ല, സുരക്ഷാ ഉദ്യോഗസ്ഥൻ പ്രേമചന്ദ്രനെ പിടിച്ചു മാറ്റുകയും ചെയ്തു. ഛേ, എന്തൊരു നാണക്കേട്! ഒരു MP ആണെന്ന പരിഗണന പോലും ആ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പോലും കൊടുത്തില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥന് പ്രേമചന്ദ്രനെ അറിയില്ലല്ലോ. ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ MP-മാരുടെ എല്ലാം സാന്നിധ്യത്തിലായിരുന്നു ഈ പരിഹാസ സംഭവം. ഈ രംഗം പകർത്തിയ ക്യാമറാമാന്മാരും പ്രേമന് പണി കൊടുത്തു. പ്രേമനെ കങ്കണ അവഹേളിക്കുന്ന ദൃശ്യം കാട്ടിയ കോൺഗ്രസ് MP-മാർ അതങ്ങ് വൈറലാക്കി. കങ്കണയുടെ പങ്ക് പരസ്യപ്പെടുത്തുകയായിരുന്നു കോൺഗ്രസ് MP-മാരുടെ ഉദ്ദേശമെങ്കിലും ചമ്മി നാറിയത് പ്രേമചന്ദ്രൻ. പണ്ടാരണ്ട് പറയുന്ന പോലെ വെളുക്കാൻ തേച്ചത് പാണ്ടായി. കോൺഗ്രസുകാർക്ക് നഷ്ടമൊന്നുമില്ല. മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ പറ്റാതായത് വേറെ ആരുമല്ല, പ്രേമചന്ദ്രനാണ്. സിനിമാ നടിയോട് ആരാധന മൂത്ത് മിണ്ടാൻ പോകുന്നവന്റെ ഒക്കെ ശരീരഭാഷ ദൃശ്യങ്ങളിൽ പ്രകടമാക്കുകയും ചെയ്തു. കഷ്ടം എന്നല്ലാണ്ട് മറ്റെന്തു പറയാൻ. parliament ഇൽ ഘനഗംഭീരമായി പ്രസംഗിക്കുന്ന പ്രേമനാകട്ടെ വിനയത്താൽ വാലും ചുരുട്ടിയാണ് കങ്കണയോട് മിണ്ടാൻ പോയത്. ആ വീഡിയോയിൽ കാണാം. പ്രേമനെ കാണുന്നതിന് മുൻപ് കണ്ട MP-മാരെ എല്ലാം കൈകൂപ്പി വന്ന കങ്കണ പ്രേമനോട് ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിച്ചില്ല. അവർ വിചാരിച്ചു കാണും വല്ല സഹായത്തിനും വന്നു നിൽക്കുന്ന മല്ലൂസ് വല്ലതുമായിരിക്കും. പ്രേമചന്ദ്രൻ parliament ഇൽ നടത്തുന്ന ഘോര ഘോര പ്രസംഗമൊന്നും കങ്കണയുടെ കണ്ണിൽ ഇതുവരെ പിടിച്ചില്ലല്ലോ എന്നാണ് കോൺഗ്രസ് MP-മാർ പ്രേമചന്ദ്രനെ തിരികേറ്റുന്നത്. എന്തായാലും സംഭവം പ്രേമന് മാത്രമല്ല കേരളത്തിന് നാണക്കേടായി. BJP MP-യോട് preman ഇത്ര ഭവ്യത കാട്ടേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നും കോൺഗ്രസ് MP-മാർ പരിഹസിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരോട് പറയാൻ മറ്റൊന്നുണ്ട്. കങ്കണ വെറും ഒരു MP മാത്രമല്ല, സിനിമാ താരവും BJPക്ക് വേണ്ടപ്പെട്ടയാളുമാണ്. പിന്നെ ഈ കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒലിപ്പിച്ചുകൊണ്ട് കൊഞ്ചിക്കൊഴയാൻ പോകുന്നവർക്കെല്ലാം MP ആയാലും MLA ആയാലും മന്ത്രി ആയാലും ആരായാലും ഇതൊരു പാഠമാകട്ടെ.